നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
രണ്ടാർക്കര പയ്യന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വച്ചുനിവേദ്യ പൂജകളും സർപ്പപൂജകളും നടന്നു. ശനിയാഴ്ച രാവിലെ 5:30 പൂജകൾക്ക് തുടക്കം കുറിച്ചു.
രണ്ടാർക്കര പയ്യന ശ്രീധർമ്മശാസ്ത നാഗപഞ്ചമൂർത്തി ക്ഷേത്രത്തിൽ ആണ്ടുതോറും മണ്ഡലകാലത്ത് നടത്തിവരാറുള്ള വച്ചുനിവേദ്യ പൂജകളും സർപ്പപൂജകളും നടത്തി. ശനിയാഴ്ച രാവിലെ 5:30 ക്ഷേത്രത്തിൽ പൂജകൾക്ക് തുടക്കം കുറിച്ചു. പ്രഭാത പൂജകൾക്ക് ശേഷം നിവേദ്യ പൂജകൾ, സർപ്പത്തിന് നൂറും പാലും സർപ്പനിവേദ്യ പൂജകളും 10:30-ന് വിശേഷാൽ ദീപാരാധനയും 11:30-ന് പ്രസാദ വിതരണവും നടത്തി. കോന്നശ്ശേരി പരമേശ്വരൻ നമ്പൂതിരി, കോന്നശ്ശേരി കൃഷ്ണദാസ് നമ്പൂതിരി എന്നിവർ പൂജകൾക്ക് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഭക്തർക്ക് ക്ഷേത്രനടയ്ക്കൽ പടവയ്ക്കുന്നതിനും സർപ്പത്തിന് നൂറും പാലും സമർപ്പിക്കുന്നതിനും സൗകര്യമൊരുക്കിയിരുന്നു. തുടർന്ന് muvattupuzha ജയൻ അജയൻ സഹോദരങ്ങളുടെ നാദസ്വര കച്ചേരിയും അരങ്ങേറി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.